ഹൂതികളുടെയും ഇറാന്റെയും തിരിച്ചടി താങ്ങാനാവാതെ നെട്ടോട്ടമോടിയ ഇസ്രയേൽ ഒടുവിൽ തിരിച്ചടിക്കുകയാണ്. അതും ഹിസ്ബുള്ളയെ തൊട്ട്. തൊട്ടാൽ പൊള്ളുമെന്നറിയാതെയാണ് ഇസ്രയേലിന്റെ തിരിച്ചടി. ഹിസ്ബുള്ളയുടെ തലവനെ തീർത്ത് മുന്നേറാം എന്നതാണ് ഇസ്രയേലിന്റെ പ്ലാൻ. അതുതന്നെയാണ് അവർ നടപ്പാക്കുന്നതും. വിശദമായി പറയാം, ഞാൻ ലക്ഷ്മി. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഉപമേധാവി സാലിഹ് അൽ അരൂരിയുടെ കഴിഞ്ഞ ദിവസം നടന്ന കൊലപാതകം ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ israel lebanon അതിർത്തിയിൽ നടത്തിയ ആക്രമണത്തിൽ പ്രാദേശിക hezbollah ഉദ്യോഗസ്ഥനായ ഹുസൈൻ യാസ്ബൈക്കും സംഘത്തിലെ മറ്റ് എട്ട് സംഘങ്ങളും കൊല്ലപ്പെടുകയും ചെയ്തു. hezbollah ആക്രമണം കടുപ്പിച്ചാൽ ലെബനോനെ ഗാസയാക്കുമെന്ന ഭീഷണി മുന്നറിയിപ്പ് മുൻപ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരുന്നു. പത്ത് ദിവസത്തിനുള്ളിൽ ലെബനോനിലെ എല്ലാ hezbollah നേതാക്കളെയും വകവരുത്താനുള്ള ഇസ്രയേലിന്റെ നീക്കത്തിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ മൂന്ന് മുൻനിര നേതാക്കളെ വകവരുത്തി. ഹമാസ് നേതാവ് സാലിഹ് അൽ അരൂറിയുടെ കൊലപാതകത്തിൽ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് സംഘർഷങ്ങൾ ഗാസയ്ക്ക് പുറത്തേക്ക് വ്യാപിക്കാനുള്ള സാധ്യതകൾ ശക്തമായത്. ഹമാസിന്റെ സഖ്യകക്ഷി കൂടിയായ തങ്ങളുടെ ശക്തി കേന്ദ്രമായ ദഹിയയിൽ ആക്രമണം നടത്തിയത് ഇസ്രയേലാണെന്നും ആക്രമണം ലെബനന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നാക്രമണമാണെന്നും hezbollah ആരോപിക്കുന്നു. ഹിസ്ബുള്ളയുടെ സേനാ കമാൻഡർ വിസം ഹസൻ തബീബിനെ തെക്കൻ ലെബനനിലെ ഖെർബേത്ത് സെലയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ israel സൈന്യം ഇന്നലെ വധിച്ചതിനു പിന്നാലെയാണ് ആക്രമണം തുടരുമെന്ന് israel പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ israel സൈനികരെ തട്ടിക്കൊണ്ടുപോയതിലും ഇയാൾക്ക് പങ്കുണ്ടെന്ന് israel ആരോപിക്കുന്നു. ഒക്ടോബർ ഏഴിന് israel ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെടുന്ന ഹിസ്ബുള്ളയിലെ ഏറ്റവും ഉയർന്ന നേതാവാണ് വിസാം ഹസൻ. ഹമാസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഹിസ്ബുള്ളയും ഇസ്രയേലിനെതിരെ യുദ്ധത്തിനിറങ്ങിയത്. പലസ്തീനെ പരസ്യമായി പിന്തുണയ്ക്കുന്ന lebanon തീവ്രവാദി സംഘടനയായ ഹിസ്ബുള്ളയാണ് ഹമാസിന് യുദ്ധതന്ത്രങ്ങൾ ആവിഷ്കരിച്ചു നൽകുന്നത്. ഹമാസ് തീവ്രവാദികൾക്ക് ആയുധവും ആയുധ പരിശീലനവും നൽകുന്നത് ഹിസ്ബുള്ളയാണ്. മൂന്ന് മാസം ഗാസയിൽ കടുത്ത പോരാട്ടം നടത്തിയിട്ടും israel ഉദ്ദേശിക്കുന്ന വിജയം നേടാനാകാതെ വന്നത് ഹിസ്ബുള്ളയുടെ സഹായം കൊണ്ടാണെന്ന് തിരിച്ചറിവിലാണ് israel ലെബനോനിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. ഹിസ്ബുള്ളയെ തീർത്താൽ ഹമാസ് ബാക്കി ഉണ്ടാവില്ലെന്ന തിരിച്ചറിവിൽ ഹിസ്ബുള്ളയുടെ എല്ലാ നേതാക്കളെയും ആഴ്ചകൾക്കുള്ളിൽ വകവരുത്താനും അവരുടെ ആയുധപ്പുരകൾ ബോംബിട്ട് തകർക്കാനും israel ഉറപ്പിച്ചിരുന്നു. gaza യുദ്ധം തുടങ്ങിയ ശേഷം ആദ്യമായാണ് ഹിസ്ബുള്ളയ്ക്ക് ഇത്രയേറെ വലിയൊരു ആഘാതം സംഭവിച്ചിരിക്കുന്നത്. പെട്ടെന്നുണ്ടായ പ്രകോപനമല്ല israel ഹിസ്ബുള്ളയ്ക്ക് നേരെ തിരിയുന്ന സാഹചര്യത്തിൽ എത്താൻ വഴിതെളിച്ചത്. gaza യുദ്ധം തുടങ്ങിയ ശേഷം hezbollah ഇസ്രയേലിന് നേരെ തുടർച്ചയായി റോക്കറ്റ് മിസൈൽ ആക്രമണങ്ങൾ നടത്തിവരികയുമാണ്. അരൂരിയുടെ കൊലപാതകവും തുടർന്നുള്ള പോർവിളികളും പ്രതികാരവും കൂടുതൽ പ്രശ്നങ്ങൾക്കും പ്രത്യാഘാതങ്ങൾക്കും ഇടയാക്കുമെന്ന് പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഷത്തേയി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
israel Hamas പോരാട്ടത്തിൽ ഇതുവരെ ഇരുപത്തി മൂവായിരത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. അൻപത്തേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിനൊപ്പം യുദ്ധം ചെയ്യുന്ന ഇസ്ലാമിക് ജിഹാദിന്റെ സായുധ ഭാഗമായ അൽഖുദ്സ് ബ്രിഗേഡ്സും ഇസ്രയേൽ സൈന്യവും തമ്മിൽ ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ തുടരുകയുമാണ്. gaza യുദ്ധം ഈ വർഷം മുഴുവൻ നീണ്ടു നിൽക്കുമെന്ന് ഇസ്രയേൽ സൈനിക മേധാവി പ്രഖ്യാപിച്ചിരിക്കെ പലസ്തീനുകൾക്ക് വരാനിരിക്കുന്ന വൻ ദുരന്തവും ആൾനാശവുമാണെന്ന് വ്യക്തമായിരിക്കുന്നു. hezbollah commander wissam al tawil കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇസ്രയേലിന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് hezbollah അറിയിച്ചു. ഗാസയ്ക്ക് നേരെയും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്.